അങ്ങനെ അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തി അതല്ലേ എപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഉം.
അകത്തും പുറത്തും ഒരുപോലെ. ഞാൻ പറഞ്ഞു മാർക്സിസ്റ്റ് എം എൽ എ ആയിരുന്നെങ്കിൽ കാര്യം വ്യത്യാസമായിരിക്കും എന്റെ വിചാരം.
<laughs> നേരത്തെ പറഞ്ഞല്ലോ.
ആ, അപ്പോൾ അത് അങ്ങനെ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാത്തിനും പ്ലസ് പോയിന്റാണ് ഉമ്മൻചാണ്ടിക്ക്. പിന്നെ ക- കല്യാണത്തിന് ഒരു ഫുഡ് കൊടുത്തിട്ടുമില്ല.
ഉം.
നാരങ്ങ വെള്ളം തിരുമേനി ഉണ്ടാക്കി വെച്ചു. പിന്നെ ഉമ്മൻചാണ്ടിക്ക് സെറ്റ് മുണ്ട് ഇഷ്ടമായിരുന്നു.
ഉം.
സെറ്റ് മുണ്ട് ഇഷ്ടം കൊടുക്കുന്നതും മുല്ലപ്പൂ ചൂടുന്നതും പുട്ട് ചൂടുന്നതും കണ്ണെഴുത്തും ഇഷ്ടമായിരുന്നു.
ഉം.
പിന്നെ വിവാഹം ഡൗറിയൊന്നും ഇല്ലാത്ത കല്യാണം.
ഉം.
അപ്പം ഡൗറിയും വേണ്ട, സ്വത്തുണ്ടെങ്കിൽ കൊടുക്കാം, സ്വത്തും വേണ്ട, ഓർണമെൻറ്റ്സും വേണ്ട.
ഉം. ഉം. ഉം.
അതൊന്നും കൊട്ടിക്കോച്ച് നടക്കാനും ഉമ്മൻചാണ്ടി തയ്യാറായിട്ടില്ല.
ഉം. ഉം. ഏതെങ്കിലും കാര്യത്തിൽ സാറിന് നിർബന്ധം ഉണ്ടായിരുന്നോ? എന്തെങ്കിലും, അതായത് വസ്ത്രധാരണത്തിലോ ഭക്ഷണത്തിലോ അങ്ങനെ എന്തെങ്കിലും?
ഉമ്മൻചാണ്ടിനെ സംബന്ധിച്ചോളം ഭാര്യയ്ക്ക് ഫുൾ ഫ്രീഡമാണ്.
ഉം.
ഇഷ്ടമല്ലെങ്കിൽ പോലും ഇങ്ങനെ കളിയാക്കി പറയല്ലാതെ ഒ- ഒന്നും അത് വേണ്ടാന്ന് പറയാറില്ല.
ഉം.
അത് കണ്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏഹ് ഒരു എന്തായാലും ഞങ്ങൾക്ക് രണ്ട് കൂ ഇഷ്ടമുള്ള രണ്ട് കളേഴ്സ്, ഒരേ കളേഴ്സ് രണ്ടുപേർക്കും ഇഷ്ടം.
ഉം.
അത് വൈറ്റ് ഒന്ന് number white, number two pink peach.
വൈറ്റാണോ? വൈറ്റാണ്. ഉം.
പിന്നെ ഉമ്മൻചാണ്ടിക്ക് സെറ്റ് മുണ്ട് ഇഷ്ടമായിരുന്നു.
ഉം.
സെറ്റ് മുണ്ട് ഇഷ്ടം കൊടുക്കുന്നതും മുല്ലപ്പൂ ചൂടുന്നതും പുട്ട് ചൂടുന്നതും കണ്ണെഴുത്തും ഇഷ്ടമായിരുന്നു.
ഉം.
അതൊക്കെ ഞാൻ പണ്ട് ചെയ്യുമായിരുന്നു.
അതെ, ആ.
ഉം.
എപ്പോഴെങ്കിലും ആ, എത്ര ശാന്ത സ്വഭാവം ഉള്ള ആ- ഭർത്താവാണെങ്കിലും ഒരു തവണയെങ്കിലും ജീവിതത്തിൽ ദേഷ്യം
ഉം. അങ്ങനെ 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 ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തി അതല്ലേ എപ്പോഴും ഉമ്മൻചാണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഉം.
അകത്തും പുറത്തും ഒരുപോലെ. സാധാരണ പുറത്ത് വലിയ സൗമ്യമായിട്ട് പെരുമാറും, അകത്ത് ഭയങ്കര ദേഷ്യക്കാരായിരിക്കും.
ഉം.
ഉമ്മൻചാണ്ടി അങ്ങനെ ആയിരുന്നില്ല. ഒരു ഫുൾ ഫ്രീഡം, നമ്മുടെ വ്യക്തിത്വം മാനിക്കുന്ന അതവരുടെ ഇഷ്ടം എന്ന് എ- എന്ന് പറയും. പക്ഷേ ഞങ്ങളൊന്നും ഒരിക്കലും, എനിക്ക് തോന്നുന്നു ഞാൻ മറ്റുള്ളവർക്കൊക്കെ മോശമായിട്ട് പെരുമാറോ അഹങ്കരിക്കുകയോ ചെയ്ത് ദേഷ്യപ്പെട്ടേനെ.
ഉം.
പക്ഷെ ഉമ്മൻചാണ്ടി ഞാൻ ഒരിക്കലും ഞങ്ങളാരും അത് കണ്ടു പഠിച്ച അങ്ങനെ പഠിച്ചങ്ങ് പോയി.
ഉം.
അല്ലാതെ സംസാരം വളരെ കൃത്യമായിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതായത് നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഒരു ക്രിട്ടിക്കൽ കമൻ്റ് ഒന്നും പറയണ്ട.
ഉം. ഉം.
അത് ക്രിട്ടിക്കൽ കമൻറ്റ് പറയാൻ ഉമ്മൻചാണ്ടി ആഗ്രഹിക്കുന്നില്ല. നമ്മളെന്തിനാ ഓരോരുത്തരെ കുറിച്ച് നെഗറ്റീവ് പറയുന്നത്? ഒരു നെഗറ്റീവും പറയാൻ പാടില്ല. ഭാര്യ പ്രത്യേകിച്ച്.
ഉം.
മക്കൾ പറഞ്ഞാൽ അത്രയും പ്രശ്നമില്ല, ഭാര്യ പറയാൻ പാടില്ല.
പ്രശ്നമില്ല. പക്ഷേ അമ്മയും അച്ഛനും ഔദ്യോഗിക ജീവിതത്തിൽ തിരക്കിലായിരുന്നു. മാഡം എസ് ബി ഐയിലായിരുന്നു അല്ലേ? എസ് ബി കാനറ ബാങ്കിലായിരുന്നു.
അല്ല, ഞാൻ കാനറ ബാങ്ക് കാനറ ബാങ്ക്.
ആ, സാറ് രാഷ്ട്രീയ പ്രവർത്തനം. എങ്കിലും മക്കളൊക്കെ ആ, എങ്ങനെയാണ് അവരുടെ ഒരു വളർച്ചയെക്കുറിച്ച് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അവരെ ഞാൻ ഞാൻ ഉമ്മൻചാണ്ടി ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ കംപ്ലീറ്റ് ഫിനാൻസ് എൻ്റെ കയ്യിലെത്തി.
ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്നു ഫാമിലിയിലെ.
ഞാൻ ഫിനാൻസ് മിനിസ്റ്ററായിരുന്നു. ഇപ്പൊ ഈ വീട്ടിലെ സി എം ചീഫ് മിനിസ്റ്റർ ഞാൻ തന്നെയായിരുന്നു.
അത് ശരി. ആ.
അത് അത് കുഞ്ഞിനെ അതിനകത്ത് ഇടപെടുത്തില്ല.
ആ.
പുള്ളിക്ക് അത് സൗകര്യമായിട്ടാണ് ഉമ്മൻചാണ്ടി കണ്ടിരിക്കുന്നത്.
ആ.
ഞാൻ പിള്ളേരെയൊക്കെ വാല്യൂസ് കൊടുക്കും കൊടുക്കണം.
ഉം.
Values number one.
ഉം.
പിന്നെ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ.
ഉം.
ഒരു ഒരു മുട്ടായി പോലും മറ്റുള്ളവർ വാങ്ങിച്ചു കഴിക്കാൻ കുഞ്ഞിഷ്ടമില്ലാതെ കൊടുത്തില്ല.
ഉം.
ഗിഫ്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കാൻ പാടില്ല. അത് പിള്ളേർ അതെന്തോ അറിഞ്ഞ് കൊച്ചു മൂത്ത മോളോട് അറിഞ്ഞു ആണോ എന്തോ ഒരു മുട്ടായി പോലും മറ്റുള്ള ആരുടെ ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊടുത്തുള്ള പരിപാടിയില്ല.
ഉം. ആരുടെ ഒന്നും വാങ്ങിയിട്ടില്ല. ആ.
ഇത് ഓണം ക്രിസ്മസിനൊന്നും ഞങ്ങൾക്ക് വലിയ പുതിയ ഡ്രസ്സുകളൊന്നും ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പിള്ളേരോട്ട് ചോദിച്ചിട്ടുമില്ല.
ഉം.
പിന്നെ ഞാൻ തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് കൊച്ചുമോനെ ഇപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ എൻ്റെ മക്കൾക്ക് ഞാനൊന്നും കൊടുത്തിട്ടില്ല.
ഉം.
അന്നത്തെ നമുക്ക് സാമ്പത്തിക സൗകര്യം ആർക്കും ഇല്ലാത്തവർ നമുക്കും ഇല്ല. ഇപ്പം എല്ലാവരും സാമ്പത്തികം എല്ലാവർക്കും കൂടിയല്ലോ.
ആ. അതെ. അതെ. ആ.
അത് എനിക്ക് ഒരു പിന്നെ പിള്ളേരെ പഠിക്കുന്ന കാലത്ത് ഞാൻ ഞാൻ പഠിക്കണമെന്ന കാര്യത്തിൽ ഞാൻ സ്ട്രിക്റ്റായിരുന്നു.
ഉം.
പക്ഷെ മാർക്ക് വാങ്ങിക്കുന്ന കാര്യത്തിൽ സ്ട്രിക്റ്റ് അല്ല. അതുകൊണ്ട് പിള്ളേർക്ക് എന്നെ പേടിയായിരുന്നു.
ഉം.
ഉമ്മൻചാണ്ടിയെ പേടിയില്ല,
ഉം. <laughs>
എന്നെ പേടിയായിരുന്നു. പക്ഷേ മാർക്ക് വാങ്ങിക്കുന്ന കാര്യത്തിൽ എനിക്കത് നിർബന്ധമില്ല.
ആ.
എന്തുകൊണ്ടെന്നാൽ മാർക്ക് എന്ന് പറയുന്ന സംഭവം ഒരു പരീക്ഷ എഴുതുക, ആ പരീക്ഷ എഴുതുമ്പോൾ ആ കുഞ്ഞിൻ്റെ പ്രത്യേകമായിട്ടുള്ള മാനസികമായിട്ടുള്ള അവസ്ഥ, അതിൻ്റെ ബ്രെയിൻ എഫിഷ്യൻസി, അതിൻ്റെ ആരോഗ്യ വ്യവസ്ഥ, പിന്നെ വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കുന്ന ഇതൊക്കെ വെച്ച് ഒരുപാട് ഫാക്ടേഴ്സ് ബേസ്ഡാണ് മാർക്ക് എന്ന് പറയുന്ന കാര്യം.
ഉം. ഉം. ഉം.
പക്ഷേ പഠിപ്പിക്കുക എന്നുള്ള ഒരു ട്രെയിനിങ്ങാണ്.
അതെ.
ഇത്ര നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം. അത് എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ എൻ്റെ അപ്പനും അമ്മയും എന്നെ ഇങ്ങനെ കൈയുടെ വെച്ച് വളർത്തിയ ഞാൻ.
ഉം.
പക്ഷേ ഒരു പതിമൂന്ന് പന്ത്രണ്ട് വയസ്സായി കഴിഞ്ഞപ്പോഴത്തന്നെ ബോർഡിങ് സ്കൂളിൽ പോയി, തിരുവല്ല ബാലയാണ്.
ഉം. ഉം.
അവിടെ വെച്ച് നല്ല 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 ട്രെയിനിങ് കിട്ടുക, സ്ട്രിക്റ്റായിരുന്നു.
ഉം.
പക്ഷെ അവരതേസമയം തന്നെ പിള്ളേരുടെ എല്ലാ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ പോസിറ്റിവിറ്റി വളർന്നു വരാൻ സഹായിച്ച ഒരു യൂറോപ്യൻ ലേഡി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് ആർക്കൊന്ന് സ്വർണ്ണമൊന്നും ഇടാൻ പാടില്ല, ബോർഡിങ് സ്കൂളിലായാലും യൂണിഫോം ഇടണം,
ഉം. ഉം.
ടീച്ചേഴ്സിനെ കൊച്ചന്മാരെ എന്ന് വിളിക്കുന്ന ചേട്ടി അനത്തി ബന്ധം.
ഉം. ഉം. ഉം.
പിന്നെ സ്ട്രിക്റ്റായിരുന്നു. ഒരു ഒരു ദിവസം സംസാരിക്കാൻ സമയത്ത് മിക്കവാറും ഒരുപാട് പഠിക്കുന്ന സമയത്ത് അനങ്ങാൻ പാടില്ല, അവിടെ ഇരുന്ന് പഠിക്കണം.
പഠിക്കണം. ഉം.
ഒരു അബ- ആ- അവിടുത്തെ ആ ക്ലാസ്സിൽ തന്നെ കിടന്നുറങ്ങുന്നു.
ഉം.
അരിപ്പായേ ഉള്ളൂ, മെത്തപ്പാ പോലും ഇല്ല, പൗഡറിടാൻ പറ്റത്തില്ല, ഒരു സാധനം കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആ. ഉം. ഉം.
അപ്പോൾ ഈ എല്ലാവരും ഈക്വലാ എന്നുള്ള ഒരു പ- ചിന്ത അന്നോട്ട് അങ്ങ് അത് പിന്നെ ആരും ചിന്തിക്കത്തില്ല.
അതെ അതെ ചിന്ത നമ്മുടെ മനസ്സിൽ അന്ന് തന്നെ ഉണ്ടായിരുന്നു.
പിന്നെ പള്ളി പോകണം, പ്രാർത്ഥിക്കണം, നോയമ്പ് കാലം നോയമ്പ് പ്രാർത്ഥന എല്ലാം വേണം.
ഉം.
ആ, പിന്നെ നോ- നോയമ്പെല്ലാം നോക്കണം.
ഉം.
ഉം, സം- ഭക്ഷണം കഴിക്കാൻ സംസാരിക്കാൻ പാടില്ല, വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം.
പിന്നെ എല്ലാ വ- പിന്നെ വെള്ളിയാഴ്ച വൈകിട്ടും ഒരു യൂത്ത് വെച്ച് കുറച്ച് കളി, ഒരു മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്.
ആ.
അത് നല്ല രസം.
അത് മാത്രമാണ് നമ്മുടെ അന്നത്തെ ഒരു
ആ, അത് പിന്നെ പിന്നെ ഫോർ ടു സിക്സ് എന്ത് കളിയാകാം, ഞാ- കളിക്കുകയോ എന്തോ ചെയ്യാം.
ഉം.
അല്ലാത്തപ്പോഴൊന്നും four to six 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 to six thirty prayer, six thirty to eight o'clock പഠിത്തം.
ഉം.
അത് ഒരു ബെഞ്ചിൽ ഒരു സ്ഥലം നമുക്ക് തീരുമാനം, അവിടെ ഇരിക്കണം.
ഉം. ഉം.
പുസ്തകമെല്ലാം അവിടെ തന്നെ ബെ- അവിടെ ഒരു ഡെസ്കിൽ അടുക്കി വെക്കണം.
ഉം.
അന്ന് ആ ഉഴപ്പിയൊന്നും ഇടാൻ പാടില്ല.
ഉം.
രാവിലെ എണീറ്റ് ഒരു സെറ്റ് തൂക്കണം, ഒരു സെറ്റ് എക്സസൈസ് ചെയ്യണം.
ഉം. ഉം.
അം, ബ- ബ- പത്താം ക്ലാസ്സിൽ പിള്ളേർ അഞ്ച് മണിക്ക് എഴുന്നേക്കണം.
ഉം.
Five to five forty five മണിക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റത്തില്ല.
ഉം.
മിണ്ടി അപ്പം ബാഡ് മാർക്ക് ഉണ്ട്. ബാഡ് മാർക്ക് കിട്ടിയാൽ ഈ വേ- മൂന്ന് പ്രാവശ്യം എടുത്തുള്ളൂ.
<laughs> ഉം.
ഓണത്തിനും ക്രിസ്മസിനും വലിയ ഒതുക്കും.
ഉം.
അപ്പോൾ ഈ പരി ഈ പോകുന്നതിനെ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
ഉം.
പക്ഷെ അന്നൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് കൂടെ എന്തിനെന്നറിയോ? അടി കൊടുക്കാൻ.
ഉം. അത് ശരി.
ഓരോ ഒരു ബാഡ് മാർക്ക് ഒരടിയാണ്.
<laughs> ആ.
അത് മദാമ്മ വന്ന് പേര് വിളിച്ച് എല്ലാവർക്കും. എനിക്ക് ബാഡ് മാർക്കൊന്നും കിട്ടില്ല, പക്ഷെ കിട്ടിയിട്ടില്ല.
കിട്ടി അടി കിട്ടിയിട്ടില്ല ഇതുവരെ. ആ.
ഞാൻ ന- വ- നല്ല പാടാണ്. പക്ഷെ എനിക്കൊരു ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ട് തൂക്കണം.
ഉം. ആ. ഓ.
അപ്പോൾ ഗ്രൂപ്പായിട്ട് തൂത്തപ്പോൾ ഒരു ഗ്രൂപ്പ്, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് തൂക്കണം. തൂക്കാൻ വന്നപ്പോഴത്തേക്ക് അവിടെ കണ്ടു അപ്പോൾ അവിടെ ടീച്ചറെ കണ്ടു. ആ ടീച്ചർ എല്ലാവർക്കും അങ്ങ് കൊച്ചമ്മ എല്ലാവർക്കും അങ്ങ് ബാഡ് മാർക്ക് കിട്ടും.
ഉം. ഉം.
അങ്ങനെ ഒരു ബാഡ് മാർക്ക് എനിക്ക് കിട്ടണ്ടേ? എനിക്ക് എനിക്ക് ഇന്നും സങ്കടം, അയ്യോ അങ്ങനെ എനിക്ക് ബാഡ് മാർക്ക് കിട്ടിയല്ലോ.
ഉം. ആ. ആ.
അല്ല, എനിക്ക് പേഴ്സണലായിട്ട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടേയില്ല.
അത് വ- നല്ല ബുദ്ധിമുട്ടാണ്.
ആ.
ഞാൻ ഓരോ ഓരോ ഒബേയിങ് ചൈൽഡായിരുന്നു.
ഉം. ഈ വ- വിവാഹം കഴിയുന്ന സമയത്തും മാഡം ബാങ്കിലായിരുന്നോ അതോ?
ഞാൻ ഭയങ്കരമായിരുന്നു.
ബാങ്കിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ കാലത്ത് പോലും ബാങ്ക് ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു മകൾക്ക് പൊതുപ്രവർത്തകനായിട്ടുള്ള എപ്പോഴും തിരക്കുള്ള ഒരാളുമായിട്ടുള്ള ഒരു വിവാഹം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ലായിരുന്നു.
ഉം. അല്ല
എന്നിട്ട് ഉമ്മൻചാണ്ടി സാറിനെ എങ്ങനെ?
അല്ല അതെന്ന് വെച്ചാൽ നമുക്കൊരു ഇന്നത്തെ കാലഘട്ടമൊന്നും അല്ലല്ലോ, നമ്മുടെ ചിന്താഗതിയും വേറെയാണ്.
ഉം. ഉം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വീട്ടിൽ റെഡി ക്യാഷ് എടുക്കാനല്ല, സ്വത്ത് അസറ്റുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ അപ്പനും മരിച്ചു. അപ്പോൾ കല്യാണം ഇരുപത്തി ഇരുപത്തേഴ് വയസ്സായി. അപ്പോൾ ഇരുപത്തഞ്ച് വയസ്സോടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്ക് കള്ളു കുടിക്കാത്ത സിഗരറ്റ് വലിക്കാത്ത ഒരു ഓർത്തഡോക്സുകാരനായ ഒരു പയ്യനെ തരണം.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ കാത്തിരിപ്പോൾ കിട്ടും.
<laughs> ആ.
പക്ഷേ അതുപോലെ ഓ ഈ പുതുപ്പള്ളി എന്ന് വെച്ചാൽ ഒരു കുടിയുടെ സെൻ്ററായിട്ടാണ് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ കാണും. ഇപ്പോൾ കുറച്ച് ബെറ്ററായിട്ടുണ്ട്.
ആ. ആ. ആ.
ഭയങ്കര കുടി, അവിടെ ആരെയും ഉമ്മൻചാണ്ടി ഒഴിച്ചാൽ വേറെ ആരെയും കാണും കുടിക്കാതെ കണ്ടിട്ടില്ല.
കുടിക്കാത്ത ആൾക്കാരെ കണ്ടിട്ടില്ല.
അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ഓർക്കുക, ദൈവം അതെല്ലാം കേട്ടു.
ഉം.
അപ്പോൾ ഈ ഇപ്പോൾ കല്യാണം കഴിച്ച് പോണപ്പം നമ്മളീ ഈ കല്യാണം വരുമ്പോഴത്തേക്ക് കല്യാണം ആലോചിച്ച് വരുമ്പോൾ നമ്മളെന്തൊക്കെ നോക്കുന്നത്?
ഉം.
പയ്യന് സ്വഭാവമുണ്ടോ, കുടുംബമുണ്ടോ, ജോലിയുണ്ടോ, ഏ വിദ്യാഭ്യാസമുണ്ടോ, നല്ല വീട്ടുകാരാണോ, ഏ ഇതെല്ലാം നോക്കും.
വിദ്യ വിദ്യാഭ്യാസം. ഉം.
കാണാൻ കുറച്ച് നല്ലതാണോ.
അതെ, അതെ.
പിന്നെ ഞാൻ പറഞ്ഞു മാർക്സിസ്റ്റ് എം എൽ എ ആയിരുന്നെങ്കിൽ കാര്യം വ്യത്യാസമായിരിക്കും എന്റെ വിചാരം.
<laughs> നേരത്തെ പറഞ്ഞല്ലോ.
ആ അപ്പോൾ അത് അങ്ങനെ ഇപ്പം നോക്കുമ്പോഴത്തേക്ക് ഇതെല്ലാത്തിനും പ്ലസ് പോയിന്റാണ് ഉമ്മൻചാണ്ടിക്ക്.
ഉം.
ഏ അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പിന്നെ വിവാഹം ഡൗറിയൊന്നും ഇല്ലാത്ത കല്യാണം.
ഉം.
അപ്പം ഡൗറിയും വേണ്ട, സ്വത്തുണ്ടെങ്കിൽ കൊടുക്കാം, സ്വത്തും വേണ്ട, ഓർണമെൻറ്റ്സും വേണ്ട.
ഉം. ഉം.
അതൊന്നും കൊട്ടിക്കോച്ച് നടക്കാനും ഉമ്മൻചാണ്ടി തയ്യാറായിട്ടില്ല.
ഉം. ഉം.
പിന്നെ കല്യാണത്തിന് ഒരു ഫുഡും കൊടുത്തിട്ടുമില്ല.
ഉം.
നാരങ്ങ വെള്ളം തിരുമേനി ഉണ്ടാക്കി വെച്ചു, അതുകൊണ്ട് നാട്ടുകാർ പിടിച്ചോണ്ട്.
ഓ ശരി. ആ.
അപ്പം അതുകൊണ്ട് നമുക്ക് ഈ കല്യാണത്തിന് സന്തോഷം. അപ്പം ഞാൻ പക്ഷേ രാഷ്ട്രീയക്കാരെന്ന് കേട്ടപ്പോൾ എനിക്കൊരു പേടി വന്നു കേട്ടോ.
ഉം.
അപ്പം ഞാൻ അന്നും അവിടെ ചാപ്പലൊക്കെ ഉണ്ട്, ഈ സിസ്റ്റേഴ്സിൻ്റെ ഇതാ, ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ രാഷ്ട്രീയക്കാരനാ, ഞങ്ങളുടെ അപ്പൻ്റെ വീട്ടുകാരെല്ലാം നല്ല നീതിമാന്മാർ സത്യസന്ധന്മാരുമോ, രാഷ്ട്രീയക്കാരെ കുറിച്ച് വളരെ മോശമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
ആ. ആ.
ഒരിക്കലും നല്ല ഒരു കല്യാണം ഈ കല്യാണം നടക്കല്ലേ, അത് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം. അത് ശരി, അത് ശരി. ആ.
അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ ഈ കല്യാണം നടന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പത്തില് പത്തിൽ ആറ് പൊരുത്ത് ഏഴ് പൊരുത്തം പത്തിൽ പത്ത് പൊരുത്തമായിരുന്നു എനിക്ക് സത്യം എനിക്ക്.
ഉണ്ടായിരുന്നു. ആ. അല്ല, ഞാൻ ഈ പുതുപ്പള്ളിയിലിടയ്ക്ക് പുതുപ്പള്ളിയിലുള്ള ഒരു പഴയ ഒരു ആളിനെ ഒരു ദിവസം പരിചയപ്പെടാനിടയായി. അപ്പം അദ്ദേഹം പറഞ്ഞത് അന്ന് ഉമ്മ ഉമ്മൻചാണ്ടി സാറിന് ഒരു പഴയ അംബാസഡർ കാറുണ്ടായിരുന്നു.
ആണ്.
അദ്ദേഹം അന്ന് ബസ് സൗകര്യമൊന്നും ഇന്നത്തെ പോലെ ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അദ്ദേഹം വരുന്ന സമയത്ത് വഴിയിൽ ആരെ കണ്ടാലും കയറ്റിക്കൊണ്ടുവരും.
കേറി എനിക്ക് സ്ഥലം കിട്ടത്തില്ല.
അവസാനം അദ്ദേഹത്തിന് ഇരിക്കാൻ സ്ഥലം കിട്ടില്ല. സ്ഥലം കിട്ടില്ല. അത് ആ ഇത് ഇതൊക്കെ പറ
അത് അത് കറക്റ്റാ, അതൊക്കെ കറക്റ്റാ. പത്ത് പേര് അത് ഇന്നത്തെ കാറിൻ്റെ സിസ്റ്റം തന്നെ എനിക്കത് ഇഷ്ടമില്ല.
ആ.
ഈ ബക്കറ്റ് സീറ്റ് ഒഴിവാക്കണം.
ആ. ഒരു നീള സീറ്റ് ഉണ്ട്.
ബക്കറ്റ് സീറ്റ് ആ ബക്കറ്റ് സീറ്റ് ഒഴിവാക്കി വെക്കുകയാണെങ്കിൽ ഒരു കാറിൽ തന്നെ എത്ര പേരെ കയറ്റാം.
ആ. അതെ, അതെ. ആ.
ഞാൻ ഞാനത് വിശ്വസിക്കുന്ന ആളാണ്.
ആ.
ഈ ബക്കറ്റ് സീറ്റൊക്കെ ഒഴിവാക്കി ഇത്ര അപ്പം വലിയ കാറും നാല് സീറ്റും അതൊക്കെ ഒഴിവാക്കണം.
ആ. ആ. ആ.
എന്നിട്ട് പഴയ അംബാസഡർ പോലെ ഫ്രണ്ടിലും ഫ്രണ്ടിലും ബക്കറ്റ് സീറ്റ് വേണ്ട, പുറകിലും വേണ്ട.
വേണ്ട. ആ.
അപ്പം ഇഷ്ടപ്പെട്ട ആൾക്കാർ കൂടും.
ആ. അപ്പോൾ അതുപോലെ തന്നെ ഈ സാറ് പോയതിന് ശേഷവും സഹപ്രവർത്തകരും അന്നൊക്കെ അദ്ദേഹത്തിനോടൊപ്പം ജോലി ചെയ്തിരുന്ന ഒരുപാട് അദ്ദേഹം തോടൊപ്പം ജോലി ചെയ്തിരുന്ന ഉദ്യോഗസ്ഥരൊക്കെ അവരൊക്കെ ഇപ്പോഴും വിളിക്കാറുണ്ട്.
ചില ഉദ്യോഗസ്ഥരൊക്കെ വരാറുണ്ട്, ചില രാഷ്ട്രീയ നേതാക്കന്മാരും വരാറുണ്ട്, ജനറൽ പബ്ലിക് ഒരുപാട് വരാറുണ്ട്.
ഉം. ഇപ്പോഴും.
ഏറ്റവും അത് ഒരുപാട് ഇതുപോലെ വന്ന് കരയുകയും വിഷമിക്കുകയും കല്യാണത്തിന് വിളിക്കുകയും.
ഉം.
ഇപ്പം തന്നെ ഒരു അഞ്ചെട്ട് പത്ത് കല്യാണക്കുറി എൻ്റെ ഇരിപ്പുണ്ട്. എനിക്കും ഞാൻ സമയമൊക്കെ മറക്കാൻ പറ്റും.
ആ.
അതൊത്തിരി പേരുണ്ട്.
ഉം. അത് തന്നെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയൊരു ഭാഗ്യം.
ആ അത് എന്നാലും എനിക്ക് അവർ ഓരോരുത്തരും അയ്യോ ഞാൻ ഇത്ര ആളായിരുന്നു. അപ്പോൾ അപ്പോഴേ അതെനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് വിഷമം വരും. കാരണം വെച്ചാൽ എനിക്കും മിസ് ചെയ്യുന്നുണ്ട് ആൾക്കാരെ.
ആ.
കണ്ടമാനം നിറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു വീടല്ലേ.
അതെ, അതെ, അതെ. ആ.
അപ്പോൾ ആ ഒരു മിസ്സിങ് ഉണ്ട്.
ഉം.
പിന്നെ ഈ ചാണ്ടി മോനെ ഒരു യൂത്ത് എം എൽ എ ഒക്കെ ആയിരുന്നു.
ആ.
ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ ഒരു സന്തോഷം, ആ പയ്യന്മാരൊക്കെ വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി വരും.
പയ്യന്മാര് പയ്യൻ പയ്യന്മാരുള്ളൂ. ആ. അതെ അതെ. ആ. പിന്നെയുള്ളത് എപ്പോഴും ഉള്ളത് മക്കളാണ്, മറിയ ഉമ്മനും അച്ചു ഉമ്മനും. അവരൊക്കെ എവിടെയാണ്?
മറിക്കുട്ടി എൻ്റെ കൂട്ടത്തിലുണ്ട്, മോനുണ്ട്.
ഉം.
മറിക്കുട്ടി ഇപ്പം അതാണ് തോന്നുന്നു കുഞ്ഞിൻ്റെ ആത്മാവിനെ സന്തോഷിക്കാം.
ഉം.
ഫുൾ ചാരിറ്റി വർക്കാണ്.
മൂത്തയാള്.
സെക്കൻഡ് എനിക്ക് തോന്നുന്നു ആഴ്ച രണ്ടോ മൂന്നോ പ്രാവശ്യം അവൾ എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു ഇതിനകം തന്നെ ഒരു നൂറ് നൂറ്റമ്പത് പ്രോഗ്രാം അവൾ കവർ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
ഇത് സ്പോൺസേഴ്സാണ് മൊത്തം.
ആ അതെ അതെ. ആ
അപ്പോൾ ആൾക്കാരെ അത് എങ്ങനെയും മോള് സംഘടിക്കുക എനിക്കറിയത്തില്ല. ഇഷ്ടംപോലെ ആൾക്കാരെ സംഘടിച്ച് മെഡിക്കൽ ക്യാമ്പ്, മറ്റേ ഇത് ഓരോന്നൊക്കെ പിന്നെ ആർട്ടിഫിഷ്യൽ ലിമ്പ് കൊടുക്കുക, വീൽ ചെയർ കൊടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ മോള് പോരെങ്കിൽ ടെക്നോ പാർക്കിൽ ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ടല്ലോ ഒരു ജി എന്തോ ഒരു സംഘടനയുണ്ട്, അത് ചാരിറ്റി ചെയ്യുന്ന സി എസ് ആർ ഫണ്ട്സ് അല്ല തന്നെ അല്ല, ഏതാണ്ടെല്ലാം കൂടി ഏതാണ്ട് സംഘടനയുണ്ട്.
ആ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട്. ആ ആ ഉം ഉം ഉം
സത്യം എനിക്ക് ഡീറ്റെയിൽസ് അറിയത്തില്ല. എന്തായാലും ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു ആറ് മാസം ഒരു നൂറ് പ്രോഗ്രാം അവൾ മോള് നടത്തിയിട്ടുണ്ട്.
ഉം ഉം
ഇനി ഇരുപത്താറാം തീയതി പ്രോഗ്രാം മന്ന. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ടെസ്റ്റ് ഉണ്ട്, അതൊന്നും ആക്റ്റീവ് മോള് മാത്രം കറക്റ്റ് അവിടെ പത്ത് ശതമാനം വായിച്ച്.
ആ ആ
ഞാനങ്ങനെ പൈസ ഒന്നും കൊടുത്ത് എൻ്റെ പേരിലും മറിക്കുട്ടി പേരിലും ഞാൻ ചിലപ്പോൾ വല്ലപ്പോഴും ഇച്ചിരി പൈസ കൊടുക്കും.
ആ ആ
പക്ഷെ അപ്പോൾ കുഞ്ഞും ഉള്ളപ്പം ഞാനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ
ഓരോരുത്തർ ആവശ്യക്കാർ വരുമ്പോഴേ ഇച്ചിരി പൈസ പറഞ്ഞ്. പക്ഷേ ആ മന്ന ട്രസ്റ്റ് ഇപ്പം കുഞ്ഞ് മരിച്ച ശേഷം ഭയങ്കര ആക്റ്റീവായി. അതിൻ്റെ ലോഗോ പ്രകാശനം ചെയ്ത ക്ലീമീസ് തിരുമേനിയാണ്.
ആ
പിന്നെ അതിൻ്റെ കുറേ ഫങ്ഷനൊക്കെ നടത്തി. ഇപ്പോൾ നടക്കുന്നത് ഇപ്പം മന്ന ട്രസ്റ്റിൻ്റെ പേരിൽ ഈ ഇരുപത്താറാം തീയതി കോട്ടയത്ത് എന്തോ ഒരു പ്രോഗ്രാം, മെഡിക്കൽ മെഡിക്കൽ ക്യാമ്പാണോ അല്ലെങ്കിൽ കൊടുക്കുകയാണോ ക്യാൻസർ സഹായമൊന്നും എനിക്ക് അറിയത്തില്ല.
ക്യാമ്പ് നടത്താൻ. ആ
എനിക്ക് ഡീറ്റെയിൽസ് ഇരുപത്താറാം തീയതി ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞു.
ആ അപ്പോൾ പുതു
അപ്പം ഉമ്മൻചാണ്ടിക്കൊരു സമ്മാനം സന്തോഷിക്കാൻ ആത്മാ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെ അതെ.
പിള്ളേരെല്ലാം അത് ചാണ്ടിമോൻ ഇതുപോലെ ചെയ്യുന്നുണ്ട്, മറിക്കുട്ടി ചെയ്യുന്നുണ്ട്,
ആ
കൊച്ചും കളി നന്നായിട്ട് വരുന്നുണ്ട്, അച്ചു അവിടെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം ഉമ്മൻചാണ്ടിക്ക് സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട് ഉറപ്പായിട്ടും. പുതുപ്പള്ളി ഹൗസിൽ ഇപ്പോൾ ആരാ ഉള്ളത്? അല്ല, അവിടുത്തെ ആയിട്ടില്ല.
പുതുപ്പള്ളി സീത അവിടെ വീട് ആയിട്ടില്ല. ഇനി കല്ലറ പണിയെല്ലാം കഴിഞ്ഞ് സെക്കൻഡ് ആകുമ്പോൾ കല്ലറ പണി തീർക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ആ
അത് വെച്ച് മുമ്പോട്ടൊക്കെ പോവുക.
ആ ആ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കുഞ്ഞ് ഒത്തിരി ആഗ്രഹിച്ചാണ്.
ഉം.
മോൻ്റെ നല്ല തക്ക തക്ക തുണി കിട്ടണം, തക്ക തുണ.
അതെ, അത് അവിടെയാണ് പ്രധാനം പ്രധാനം.
അവിടെയാണ് പ്രശ്നം.
ഉം.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ജീവിതകാലം മൊത്തം അഞ്ചും ആറും മണിക്കൂർ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഷങ്ങളത്രയും.
ഉം.
അന്നത്തെ അതുപോലൊന്നും ഒരു പെണ്ണിന് ഇന്നത്തെ കാലത്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എന്തെങ്കിലും ഒരു ദൈവം എവിടെയെങ്കിലും ഒന്ന് കരുതുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, ദൈവത്തിനൊരു പദ്ധതി എന്തായാലും ഉണ്ടായിരിക്കും, എല്ലാവരുടെ കാര്യത്തിലും ഉണ്ടായിരിക്കില്ല.
പദ്ധതി എല്ലാവർക്കും എല്ലാവരെ കുറിച്ചും ഒരു പദ്ധതി ഉണ്ടല്ലോ, എല്ലാവരെ കുറിച്ചും ഒരു പദ്ധതിയുണ്ട്, ഒരു പദ്ധതിയുണ്ട്.
അതെന്തായാലും നട ആർക്കും തടയാൻ കഴിയാത്ത പദ്ധതിയല്ലേ അത്. ആ അപ്പോൾ ഈ ഒരു ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം അത് നമ്മൾ ചോദിക്കാൻ ആ, ഒരു ആ, നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭാര്യ എന്നുള്ള നിലയിലുള്ളത് മാറ്റി വെച്ചാൽ പോലും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ആ, എങ്ങനെയാണ് നമുക്കെങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നോ ഒക്കെ തോന്നുന്നുണ്ട്?
ഉം.
കാരണം എന്തായാലും മേഡം പത്രം വായിക്കുന്നുണ്ട്, ടി വി കാണുന്നുണ്ട്.
ഇല്ല, പത്രം വായിക്കരുത്, ടി വി പോലെ പത്രം വായിക്കാറില്ല, പണ്ടും വായിക്കാറില്ല, ഇപ്പോഴും വായിക്കാറില്ല.
ഇല്ല, ആ. ആ വാർത്തകളൊക്കെ കാണാറ് കുറച്ചൊക്കെ കാണാറുണ്ടല്ലോ.
വല്ലപ്പോഴും വാർത്ത കാണും. ഒരുപാട് ഞാൻ കാണത്തില്ല, കുറച്ച് കാണും.
ആ.
ഉം. പിന്നെ ഞാൻ നല്ല കാലത്തൂടെ നടത്തിയ ദൈവം നമ്മളെ ചീത്ത കാലത്ത് നടത്തും.
ഉം.
അൾട്ടിമേറ്റായിട്ട് ദൈവം ദോഷം ചെയ്യത്തില്ല.
ഉം.
ഏത് ഏത് ജനത എടുത്താലും അവർക്ക് ഡാർക്കായിട്ടൊരു കാലം കാണും, എല്ലാവർക്കും ഉണ്ട്.
ഉം. തീർച്ചയായിട്ടും. ഉം. ഉം.
അത് കഴിഞ്ഞൊരു ബ്രൈറ്റായിട്ടൊരു കാലം വരും, വരത്തില്ലേ?
ഉം. അതെ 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 വരും.
ദൈവം, എൻ്റെ ഒരു വിശ്വാസം, ദൈവം ഒരു വ്യക്തിക്കാണെങ്കിലും ജനതയ്ക്കാണെങ്കിലും എന്നും ഒരുപോലെ കഷ്ടത കൊടുക്കത്തില്ല.
ഇല്ല ഇല്ല.
ഒരു പീരീഡിൽ കാണും.
ഉം. അത് നമ്മുടെ കർമ്മത്തിലും കൂടെ പ്രശ്നമുണ്ട്. നമ്മൾ നല്ല നമ്മുടെ നടക്കുന്ന വഴി കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ മേഡം പറഞ്ഞതുപോലെയുള്ള ഇത് തന്നെ ഉണ്ടാവും.
ഉണ്ട്. ആ അങ്ങനെ അങ്ങനെ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, അതായത് ദേശം ദുഷ്ടത കൊണ്ട് നിറഞ്ഞു.
ഉം.
അപ്പം വെള്ളം, തോട്ടിലെ വെള്ളമെല്ലാം പറ്റി, ആറ്റിലെ വെള്ളമെല്ലാം പറ്റി, അത് ഫലഭൂയിഷ്ടം ഇല്ലാതായി തോന്നി.
ഉം.
ഭൂമി ഭൂമി ശപിക്കപ്പെട്ടു.
ഉം. ഉം.
എന്തുകൊണ്ട്? നിർദോഷ രക്തം കൊണ്ട്, അനേക വിധമാരുടെ കണ്ണീര് കൊണ്ട്, അനേക അനീതി അനീതി അനുഭവിച്ചവരുടെ കണ്ണീര് കൊണ്ട് ദേശം ദേശ ദൈവത്തിൻ്റെ കോപം ജനിക്കും.
ഉം. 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 നശ- ഉം.
പക്ഷേ അപ്പുറത്ത് കുറേ നന്മ ചെയ്യുന്ന കുറേ അധികം വ്യക്തികളും കാണും.
ഉം. അതെ അതെ തീർച്ചയായിട്ടും.
ആ ഇതുകൊണ്ടാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്.
അല്ല, ഒരു ബാലൻസ് ചെയ്ത് കറക്റ്റായി പോകുന്നു.
അല്ലെങ്കിൽ ദൈവം അന്നേ ഭൂമി അടിച്ച് കളഞ്ഞല്ലേ.
ആ അതെ അതെ അതെ.
അത് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തില്ല.
ആ.
അത് ബൈബിൾ പ്രകാരം അന്ത്യകാലത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വാക്യമുണ്ട്. അതൊക്കെ ഒത്തിരി ആശ്വാസം തരുന്ന വാക്യമാണ്.
ഉം.
പാപം പെരുകിയെടുത്ത് കൃപയും പെരുകി.
ഉം.
അപ്പം ജനങ്ങൾ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കും, പഴയ കാലം വെച്ച് നോക്കുമ്പോൾ സത്യം സംഭവം ഇല്ലാതായിക്കൊണ്ടിരിക്കുക.
ഉം.
സത്യം എല്ലായിടത്തും തുടച്ച് മാറ്റിപ്പെടുക.
ഉം.
താഴ്മയില്ല, ക്ഷമയില്ല, ഹാർഡ് വർക്കില്ല, സ്നേഹമില്ല, സൗമ്യതയിലെല്ലാം ഇങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം. ഉം.
പക്ഷേ ഒരു ന്യൂനപക്ഷം, കുറഞ്ഞ സ ഈ ചെറുപ്പക്കാരുടെ ഇടയിൽ ഒരു കുറച്ചൊരു പെർസെൻറ്റേജ് അതിനെ സർവേ ചെയ്ത് നല്ലതായിട്ട് ജീവിക്കുന്ന വ്യക്തികളുണ്ട്.
ഉം. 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 ഉണ്ട്. ഉം.
ഒരുപാട് നന്മ ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളുണ്ട്.
വളരെ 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 ചെറിയൊരു വിഭാഗം.
വളരെ കുറച്ചാ, കുറച്ച് വാ.
ഉം. ഉം.
പക്ഷെ അവരിൽ കൂടിയാണ് ദൈവം ഈ ഭൂമി നിർ നിർത്തിയിരിക്കുന്നത്.
ഉം. പ്രവർത്തിക്കുന്നത്. ആ.
അവരുടെ സംഖ്യ കൂടി വരുമ്പോൾ നാച്ചുറലി ദൈവം നമ്മളോട് കൂടുതൽ പ്രസാദിക്കും.
ഉം.
പിന്നെ ഒരു ഒരിക്കലും ആർക്കും ലംഘിക്കൂടാത്തൊരു ദൈവമുണ്ട്. എല്ലാത്തിനും ഒരു പരിസമാപ്തിയുണ്ട്.
ഉം.
ഒരു ഭൂമിക്കാണെങ്കിലും അതിൻ്റെ പരിസമാപ്തി വരും.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
സൂര്യൻ അതിൻ്റെ എനർജി നഷ്ടപ്പെടുമ്പോൾ സൂര്യൻ ഇരുളായി പോവും എന്ന് ബൈബിൾ തന്നെ പറയുന്നുണ്ട്.
ഉം. ഉം. അതെ.
സൂര്യൻ അപ്പോൾ അതുപോലെ എല്ലാം പറയുന്നില്ലേ, ഇതെല്ലാം ഒരു ബാലൻസ് ഇങ്ങനെ പോവല്ലേ.
അതെ അതെ അതെ.
എല്ലാത്തിനും ഒരു ഇപ്പം വൃക്ഷത്തിനാണെങ്കിൽ നൂറ് വർഷമോ ഓരോരുത്തരെ എന്നത്തിന് മനുഷ്യ പിന്നെ മൃഗങ്ങൾക്കാണ് ഒരായുസ്, മനുഷ്യൻ എത്ര?
ഉം.
നൂറ്റി വയസ്സ്.
നൂറ്റി ഇരുപത് വയസ്സ്. അത് എത്ര വരെ ഇന്നത്തെ കാലത്ത് ആര് ജീവിക്കുന്നു?
അത് നൂറ്റി വയസ്സ് ഒക്കെ ചുരുക്കം പേര് സ്പാൻ ഓഫ് ലൈഫ് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഈ ക്വാളിറ്റി ഓഫ് മെൻ്റൽ ആറ്റിറ്റ്യൂഡ് കാഴ്ചപ്പാട് ഒട്ടും ശരിയല്ല.
ഇപ്പം ഇല്ല. ആ, അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
എല്ലാം സെൽഫിഷ്നെസ് ഭയങ്കരമായിട്ട് കൂടിപ്പോയി.
അതെ അതെ. അപ്പൂപ്പനോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ഒരാളുണ്ട്, എഫിനോവ.
മോൻ മോൻ
ആ, എഫിനോവ എന്താ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
മോനെ ട്വൽത്തിൽ പഠിക്കുമ്പോൾ ടെന്നീസിൽ ഇവിടെ നാളത്തെ കളിയിലെ എല്ലാ രണ്ട് ചാമ്പ്യൻഷിപ്പ് ഇതായി, ഒരു റണ്ണറപ്പായി. പിന്നെ രാജസ്ഥാനിൽ മോന് കളിയിലാണ് പാഷൻ.
ആ.
ഞാൻ മോനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ട് ഭയങ്കര മെച്ചൂർഡാണ്.
ഉം.
പിന്നെ ഒത്തിരി അങ്ങനെ ദേഷ്യപ്പെടാറില്ല. ഒട്ടും ഒട്ടും ദേഷ്യപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല മോനെ ഒരിക്കൽ പോലും.
ഉം.
ഇങ്ങനെ തീരെ കൊച്ചിനെ ഒരാ എട്ട് മാസം ഉള്ളപ്പം രാത്രി ഒരു കറി കരയും.
ഉം.
അപ്പം അന്നത്തെ ഡ്രൈവർ കാറെ കയറ്റി, ഡ്രൈവറാ നോക്കുന്നത്, കാറെ കയറ്റി ഇവിടെ ചുറ്റിക്കൊണ്ട് നടക്കും, കരച്ച് നിൽക്കും, പിന്നെ ഒന്ന് കിടക്കും.
ഉം. ഉം. അപ്പോഴത്തേക്കും കരച്ചിൽ നിൽക്കും. ആ.
അല്ലാതെ ഒരിക്കൽ പോലും എനിക്കത്. പക്ഷേ ഒന്നിനും ഒരു ഭക്ഷണമൊക്കെ കുറച്ച് കൊച്ചൊക്കെ പുള്ളി ഇഷ്ടപ്രകാരം കഴിക്കത്തുള്ളൂ.
ആ.
എങ്കിലും ആ കുഞ്ഞിൻ്റെ ആ ഒരു കുഞ്ഞിൻ്റെ സമയത്തിന് കുഞ്ഞിൻ്റെ അമ്മ പറയും അതേ ക്വാളിറ്റി അമ്മ.
ഉം.
കുഞ്ഞ് കൊച്ചിനെ കരഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത് അമ്മ പറയുന്നത്.
ഉം. അത് ശരി. ആ.
ജനിച്ച ദിവസം കരഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ പാല് വേണം ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ, കരയത്തില്ലായിരുന്നെന്ന്.
ഉം. ആ. ആ.
പിന്നെ ആ ഒരു മൂന്ന് വയസ്സ് ഒരു ഏഴ് വയസ്സിൻ്റെ ബുദ്ധിയായിരുന്നു അത്.
ഉം.
ഈ ഷാർപ്പാണ്, ഭയങ്കര ഷാർപ്പാണ്, ഭയങ്കര ഷാർപ്പ്.
ഉം. ഷാർപ്പായിരുന്നു. ആ.
ഇപ്പോഴും ഷാർപ്പല്ലേ, ഭയങ്കര ഷാർപ്പല്ലേ.
അതെ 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 അതെ.
ആ ഷാർപ്പ്നെസ് ഒന്നും ഇപ്പോൾ ആർക്കും ഞാൻ കാണുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട.
ഉം. അതെ അതെ. അല്ല, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു oommanchandy sir ഈ അതെ ഈ ഒരു ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളുമായിട്ട് പോകാതെ ഈ പറയുന്ന കണക്ക് ആൾക്കാരുമായി ഇടപഴകാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നെങ്കിൽ അല്ല അദ്ദേഹം ഇനിയും ഇപ്പോഴും ജീവിച്ചിരുന്നേനെന്ന് എനിക്ക് തോന്നുന്നു.
യൂണീക്ക് പേഴ്സണാലിറ്റി. ആ അതിന് ആൾക്കാർ തന്നെ സമ്മതിക്കാഞ്ഞത് ജീവിച്ചു പോയത് ജീവിച്ചു പോയത് ജീവിച്ചു പോയത്. പിന്നെ ആ ആ ആ തോട്ട് വെച്ച് ഞാൻ അധികം മുമ്പോട്ട് പോകാറില്ല. കാര്യം എന്ന് വെച്ചാൽ ആ തോട്ട് നമുക്ക് നമ്മളെ നെഗറ്റീവ് പുറകോട്ടടിക്കും, നമുക്ക് ദുഃഖം വരും.
ഉം. ഉം.
അപ്പോൾ നമ്മളെ സമയത്തോളം ജീവിക്കുന്ന ആൾ അത്ര ആരോഗ്യത്തോടെ ജീവിക്കുക, നമുക്ക് നന്മ ചെയ്ത് ജീവിക്കുക. കുഞ്ഞിനെ പാത തുടർന്ന് കുഞ്ഞിന് വിചാരിച്ച രീതിയിൽ ചിന്തിക്കുമ്പോൾ ഓരോന്നൊക്കെ പറയുമ്പോഴത്തെ ഉമ്മൻചാണ്ടിയാണെങ്കിൽ എങ്ങനെ റിയാക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ സുനാമി വന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ഞാൻ പ്രാർത്ഥിച്ച, ഒരു മുമ്പേ പ്രാർത്ഥിച്ച എന്താണെന്നറിയത്തില്ലായിരുന്നു. ഒരു ഒരാഴ്ച എൻ്റെ ഫ്രണ്ട് പറഞ്ഞു ഏതാണ്ട് വലിയൊരു രണ്ടായിരത്തി ആറിലാണ് തോന്നുന്നു, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ആറ് ഇരുപത്താറ് രണ്ടായിരത്തി ജനുവരി രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ആറാണ് തോന്നുന്നു.
ഉം.
ഈ ജനുവരി ഇരുപത്തി ഡിസംബർ ഇരുപത്താറ് രണ്ടായിരത്തി ആറാണോ രണ്ടായിരത്തി അഞ്ചാണോ എനിക്ക് ഓർമ്മയില്ല, രണ്ടായിരത്തി അഞ്ചായിരിക്കും സുനാമി വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു മാ രണ്ട് മാസം മുമ്പ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു, ഏതോ വലിയൊരു വല്ലാത്തൊരു പിടിച്ചൊലയ്ക്കുന്നൊരു കാര്യം നടക്കാൻ പോകുന്നു, അതെന്തോന്ന് വെളിപ്പെടുന്നില്ല.
ഉം. ഉം.
അപ്പം ഞാൻ കുറേ അധികം അത് വെച്ച് ലീവെടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷെ അത് കഴിഞ്ഞാണ് ഈ സുനാമി നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലല്ലോ അത്.
അതെ അതെ എന്ന് കേട്ടിട്ടുണ്ട്.
പക്ഷേ അന്ന് ഞാൻ കൂട്ടത്തിലുണ്ട്. എന്ത് മനോഹരമായിട്ട് ഉമ്മൻചാണ്ടി കൈകാര്യം ചെയ്ത് വിത്തിൻ അവേഴ്സ് മുഖ്യമന്ത്രിയായിരുന്നു.
ഉം. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ആ.
അത് എന്നും അതിൻ്റെ കമ്മിറ്റി കൂടുക, മന്ത്രിമാരെ കുഞ്ഞ് തന്നെ കുഞ്ഞിനൊരു ചെരുപ്പും പോയി ആ വെള്ളത്തിൽ വെള്ളത്തിൽ പോകുന്നു. ഇവർ ഈ ആൾക്കാരെ മരിച്ചു കൊണ്ടുവരുന്നു, എല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അതെല്ലാം എല്ലാം നന്നായിട്ട് മാനേജ് ചെയ്യാനുള്ള പവർ കിട്ടി.
ഒരു പവറും കഴിവും.
പിന്നെ ഓ ഓഖി ദുരന്തം വന്നു. അതിന് മുമ്പുള്ള കാര്യങ്ങളിലും
ഓഖിയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു അല്ലേ?
ഓഖി എനിക്കറിയത്തില്ല, പുള്ളി പോയി ഉടനെ പോയി, ഭയങ്കര വിഷമിച്ച് ഓഖിക്ക് പോയി. പിന്നെ ഈ ഫ്ലഡ് ആദ്യം ഫ്ലഡ് ചെയ്തപ്പോൾ കുഞ്ഞാണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഡാമെല്ലാം കൂടെ തുറക്കല്ലേ എന്നങ്ങോട്ട് അങ്ങനെ പറഞ്ഞത്.
ഉം. ഉം.
അതിനകത്ത് പുള്ളിക്ക് ഒരു ഭയങ്കര ഫോർസൈറ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനെ കുറിച്ചും ഒരു ഭയങ്കര വിഷൻ. അത് ചാണ്ടിക്കുണ്ട് കേട്ടോ.
ഉം.
ചാണ്ടിക്കിപ്പം ലഹരിക്ക് ഇപ്പം ചെയ്യുന്ന ഈ പിള്ളേരെ ഒന്ന് ട്രാക്ക് തിരിച്ചുകൂടാ. ഈ കളിയിലോട്ട് പോകുമ്പോൾ എനിക്കറിയാം, ഞാൻ ടെന്നീസ് ക്ലബ്ബിൽ പോകുമ്പോൾ എനിക്കറിയാം എന്തൊരു പോസിറ്റീവ് വൈബാണെന്നറിയാം അവിടെ ചെല്ലുമ്പോൾ.
ആ. ആ.
ഈ ഓ ആ പിള്ളേർ കളിക്കുന്ന പിള്ളേരാ, അവിടുത്തെ പോസിറ്റീവ് എനർജി ഭയങ്കര.
ടെന്നീസ് ക്ലബ്ബിൽ. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഈ പോസിറ്റീവ് എനർജി ഈ ഈ കൗമാരത്തെ തിരിച്ചു വിട്ടാലേ നല്ലൊരു ശതമാനം അങ്ങനെ മോനവിടെ ഒരുപാട് പരിപാടികൾ, ഇന്റർനാഷണൽ സ്പോർട്സ് കൊണ്ടുവരിക, വാട്ടർ സ്പോർട്സ്, ഏതാണ്ടെല്ലാം ഒരുപാട്.
ഉം. ഉം.
അത് മോനോട് ചോദിച്ചാൽ അറിയത്തുള്ളൂ.
ആ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇപ്പം തന്നെ ആ മോനാണെങ്കിലും എനിക്ക് തോന്നുന്നു ആയിരം അയ്യായിരം രൂപ വെച്ചൊക്കെ എത്രയോ പ്രാവശ്യം പത്ത് നാൽപ്പത് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക് സ്കോളർഷിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ, അത് ശരി. ആ. ഉം.
പിന്നെ സ്പോർട്സിൻ്റെ കാര്യത്തിൽ ആ മോനൊത്തിരി അവർക്ക് ചെയ്യണം. പിന്നെ ഉമ്മൻചാണ്ടിക്ക് ഈ കുറേ ആയുർവേദ ആശുപത്രി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭൂമിയുണ്ട്, അലോപ്പതി ഒന്നിനുണ്ട്. പക്ഷെ ഒന്ന് ഒന്നിന് ഒരു കൂടെ വേണോ. പിന്നൊക്കെ എനിക്കൊന്ന് കെ ആർ നാരായണൻ്റെയൊക്കെ കുഞ്ഞിൻ്റെ ആ ഫിലിം ഇൻഡസ്ട്രിയൊക്കെ കുഞ്ഞിൻ്റെ ഇതിൽ വന്നതാണെന്ന് തോന്നുന്നു.
ഉം. ഉം. ഉം.
ഞാനത്രയും ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ആ ഫീൽഡിൽ പോയിട്ടില്ല.
ഉം.
പിന്നെ എനിക്ക് കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ട് പഴയ കാര്യങ്ങളൊക്കെ എഴുതി വെക്കണമെന്ന് വെച്ചാൽ ഇതുവരെ സമയം കിട്ടുന്നില്ല.
ഉം.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ചില ദിവസം നമ്മളങ്ങ് ഭയങ്കര ഡിപ്രസ്ഡായി പോകും, പിന്നെ കുറേ നേരം കിടക്കണം.
ഉം. അല്ല, ഈ ഇതെല്ലാം ഈ അനുഭവങ്ങളെല്ലാം കൂടി വെച്ചിട്ട് ഒരു ആത്മകഥ എഴുതണമെന്ന് തോന്നിയിട്ടില്ലേ?
എഴുതണമെന്നുണ്ട്, പക്ഷെ സമയം കിട്ടുന്നില്ല.
ഉം.
ഇപ്പം ഇപ്പം ഇപ്പോൾ ചാണ്ടിമോൻ്റെ ഇപ്പം അതിനകത്ത് ഈ ഇലക്ഷൻ വന്നു, അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞു, ഇനിയും കല്ലറ കെട്ടണം, വീട് വെച്ചിട്ട് മോൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒപ്പം എൻ്റെ ആരോഗ്യത്തിന് പ്രശ്നമുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ ഓരോ ഇപ്പം ഇപ്പോൾ ഒരാഴ്ച മുഴുവൻ ഫാഷൻ വീക്കായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ വെച്ചു. അപ്പം നമുക്ക് ആ പിന്നെ കൊച്ചിൻ്റെ കാര്യം, ഇത് രണ്ട് എൻ്റെ ഡ്യൂട്ടി മുഴുവനായിട്ട് തീർന്നില്ല.
ഉം. അതെ.
മോൻ കല്യാണം കഴിച്ചിട്ടില്ല, കൊച്ചു ഈ കൊച്ച്, അതാണ് എൻ്റെ വലിയ രണ്ട് ഡ്യൂട്ടിയിൽ കിടക്കുന്ന രണ്ട് കാര്യങ്ങൾ.
അതെ. ആ.
അതാ ഇനി രണ്ട് കാര്യങ്ങൾ.
ഏറ്റവും വ- ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ആ.
മറ്റൊക്കെ പിള്ളേരെ കല്യാണം കഴിച്ചു, അച്ചു കല്യാണം കഴിച്ചു, കുഴപ്പമില്ല.
ഉം.
മന മറിക്കുട്ടിക്ക് മോനുണ്ട്, പക്ഷെ മോനെ സെറ്റിലാക്കണ്ടേ, എനിക്ക് കാണണ്ടേ?
അതെ അതെ. ഉം. അത് വേണം, അത് വേണം.
അതൊരു അതൊരു മറിക്കുട്ടിക്ക് വീടില്ല, ഒക്കെ ഒരു പ്രശ്നമാണ്.
ആ. ഉം.
ഞാനും കല്യാണം കഴിച്ചിട്ടില്ല. രണ്ടും അറ്റ്ലീസ്റ്റ് ഇവിടെ ഒരു വീടുണ്ട്, അവിടുത്തെ വീടൊന്നും ആയിട്ടില്ല.
ആ.
അവിടെ ഒരു വീട് വെക്കണം.
ഉം.
അത് വെക്കാതിരിക്കുമ്പോൾ ഇപ്പോൾ രൂപ എല്ലാം അത് എല്ലാം ലോണ് കൊടുത്തു, അതെല്ലാം അങ്ങ് പിന്നെ ശരിക്കൊന്നും വീടാരും നമുക്ക് നോക്കാൻ പറ്റില്ല, വീട് പണി നടന്നുമില്ല.
ഉം.
അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. അപ്പം വീട് കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് പോയി നിൽക്കാൻ. ഇപ്പം പെങ്ങൾ വലിയ സ്നേഹമാണ്, പെങ്ങൾക്ക് ഞാൻ ചെന്നില്ലേ തന്നെ വിഷമമാണ്.
ഉം.
ആ ഒരു അറ്റാച്ച്മെൻറ്റ് നല്ലതായിട്ടുണ്ട്.
ഉം.
ഉമ്മൻചാണ്ടിയുടെ ക്വാളിറ്റിയുള്ള ഒരു കേരളത്തിലോ ഇന്ത്യയിലോ, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഡെമോക്രാറ്റിക് ലോകത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഒരായിരം ലക്ഷക്കണക്കിന് കൊച്ചുമ്മൻചാണ്ടിമാരുണ്ടാകട്ടെ, അത് ഞാൻ ആഗ്രഹിക്കുന്നു, ഭയങ്കര ആഗ്രഹിക്കുന്നു.
ഉം.
അപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചു, ഇതിനകത്ത് ഏതാ ഉമ്മൻചാണ്ടിക്ക് ഇല്ലാതെന്ന്.
ഉം.
അപ്പോഴേ വേറെ കുറേ കൂടെ വന്ന് ട്രസ്റ്റ് ഇൻ ഗോഡ്. ഞാൻ പുള്ളിയെ ഒരിക്കൽ ഒത്തിരി അഡ്മയർ ചെയ്തതായിരുന്നു ഈ എം എൻ കുന്നായിരുന്നു എനിക്ക് തോന്നുന്നു. അത് നിധിയല്ലേ അവിടെ കിടക്കുന്നത്, ഏത് രാജാവ് അങ്ങനെ ചെയ്യും?
അതെ. അതെ.
ലോകത്തെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ എന്നെക്കുറിച്ച് കുറച്ച് അനാവശ്യം യൂട്യൂബിൽ വന്നു, അസത്യമായിട്ട് വന്നു, എന്തെങ്കിലുമൊക്കെ വന്നു വെച്ചോ.
ഉം.
അപ്പോൾ ആ എന്നെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി, അപ്പം നാളെ നമ്മുടെ വ്യക്തി വിളിച്ച് ഇരുപത്തഞ്ച് പേരെ വിളിച്ചു കൂട്ടി ഇത് സഹിച്ചതിനായിട്ട് ഒരു സമ്മാനം, ഒരു ഉമ്മൻചാണ്ടി അവാർഡ് കൊടുത്തേക്ക്.
<laughs>